അല്ല, തികച്ചും ദൗർഭാഗ്യകരവും വേദനാജനകവുമായ സംഭവങ്ങളാണ് വയനാട് ജില്ലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ദുഃഖകരമായ പശ്ചാത്തലത്തിൽ അവിടെ ഉയർന്നു വരുന്ന ന്യായമായ പ്രതിഷേധങ്ങൾ സാധൂകരിക്കത്തക്ക തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ 7 ദിവസമായി ബേലൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന കാട്ടാനയെ പിടികൂടുന്നതിന് വേണ്ടി അശാന്ത പ്രയത്നത്തിലാണ് വനംവകുപ്പ് ആകെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൗത്യസംഘം അതിൻ്റെ ശ്രമങ്ങൾ അവിശ്രമം തുടരുകയാണ്. എന്നാൽ അവരുടെ ദൗത്യശ്രമങ്ങൾ ഇതേവരെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതൊരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ശ്രമം തുടരുകയല്ലാതെ മറ്റൊരു പോംവഴിയും നമ്മുടെ മുമ്പിലില്ല. ആരിക്കൊമ്പിനെ ആ കാട്ടാനയെ എങ്ങനെയെങ്കിലും പിടികൂടുക എന്നത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെയും വനംവകുപ്പിൻ്റെയും ഉദ്ദേശം. ആ ഉദ്ദേശത്തിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകാൻ ഇതേവരെ ആരും തന്നെ തയ്യാറായിട്ടില്ല, തയ്യാറാവുകയുമില്ല.
നമ്മുടെ പ്രധാന ദൗത്യം ബേലൂർ മഖ്നയിൽ കേന്ദ്രീകരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ കൂടി കൊല്ലപ്പെട്ടത്.
ഇന്നലെ അതെ, പക്ഷേ അതിനിടയിലാണ് നിങ്ങളിവിടെ പറഞ്ഞതുപോലെ ഒരു ദാരുണമായ സംഭവം കൂടി ഉണ്ടായത്. അത് ഒരു വനംവകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനാണ് എന്നത് ഞങ്ങളുടെ കുടുംബത്തിലെ തന്നെ ഒരു അംഗമാണ് എന്ന് ഇത് വേണമെങ്കിൽ അതിനെപ്പറ്റി നമുക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു അംഗം നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്കെല്ലാവർക്കും മറ്റുള്ളവരെ പോലെ തന്നെ അതിയായ ദുഃഖവും ഉണ്ട്. ആ കാര്യത്തിൽ അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ നൽകുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സ്വീകരിച്ചിരുന്നു. മാനന്തവാടിയിലുള്ള മെഡിക്കൽ കോളേജിൽ സൗകര്യം പരിമിതമാണ് എന്ന് കണ്ടതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിദഗ്ധ ചികിത്സയ്ക്ക് എത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമത്തിൽ വിജയിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. മിനിയാന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ശേഷമാണ് ഇത് സംഭവിച്ചതെന്നതും വസ്തുത തന്നെയാണ്. ആ കാര്യത്തിലും ന്യായമായ എല്ലാ മനുഷ്യസാധ്യമായ ന്യായമായ എല്ലാ സഹായവും എല്ലാ സഹകരണവും പിന്തുണയും പോളിൻ്റെ കുടുംബത്തിന് ഗവൺമെൻറ് നൽകുന്നതായിരിക്കുമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
അതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന് 10-27 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളെ സംബന്ധിച്ച് വയനാട്ടിൽ ഒരു ഉന്നതതല യോഗം വിളിച്ചു കൂട്ടണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ അത്തരമൊരു യോഗം വിളിച്ചു കൂട്ടാനാണ്. കാരണം നാളെ ഇന്ന് ഹർത്താലാണ്. ഇന്നവിടെ ഹർത്താലിൻ്റെ ഇടയിൽ ചെന്ന് ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കുന്നത് ഉചിതമായിരിക്കില്ല. കാരണം ഹർത്താലിൻ്റെ ഇടയിൽ ഞങ്ങളാരെങ്കിലും പോയി അവിടെ സന്ദർശനം, അവിടെ കാറിൽ കയറി സഞ്ചരിക്കുന്നത് ഹർത്താലിനോടുള്ള ബഹുമാനക്കുറവായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് ഇന്നേതായാലും പോകുന്നില്ല. ഈ വിഷയം ഇപ്പോൾ കഴിഞ്ഞ ഒരു 10 മിനിറ്റ് മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം മന്ത്രിതല ടീം പോകണമെന്ന ആവശ്യമാണ് അവരോടൊന്ന് ഉന്നയിച്ചിരുന്നത്. ആ ടീമായിട്ട് പോകാൻ രണ്ടുപേരെ നിർദ്ദേശിച്ചിട്ടുണ്ട്. എനിക്ക് പുറമെ റവന്യൂ മിനിസ്റ്ററും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ഉണ്ടാകുന്നത് നന്നായിരിക്കുമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുമായി ബന്ധപ്പെട്ടാൽ രണ്ടോ മൂന്നോ ദിവസത്തിനകം ഈ ഉന്നതതല മന്ത്രിതല സംഘം തന്നെ വയനാട്ടിൽ പോയി പ്രവർത്തനങ്ങളെ ആകെ ഏകോപിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. അങ്ങനെ എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഉദ്യോഗസ്ഥന്മാരും ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്ന ഈ നടപടികൾ വിജയിപ്പിക്കണമെങ്കിലും ജനങ്ങളുടെ സഹകരണം അനിവാര്യമാണ്. ജനങ്ങളുമായി ചർച്ച ചെയ്ത്, ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ചയ്ക്ക് ഇനി വിളിക്കുന്നത് ബന്ധപ്പെട്ട പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റന്മാരുൾപ്പെടെയുള്ള ഒരു ഉന്നതതല യോഗമാണ്, ഒരു വിശാല യോഗമാണ് വിളിച്ചു കൂട്ടാൻ വേണ്ടി ആലോചിക്കുന്നത്.